സംബന്ധിച്ചിടത്തോളം എങ്ങനെ ഉപകാരപ്രദമാകും നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? ഉപകാരപ്രദമാണോ സംഗതി ഡ്രോണിൻ്റെത്?
ഉപകാരം, വളരെയധികം ഉപകാരമാണ്. ഇപ്പോൾ നമ്മൾ വാഴ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വാഴ പഞ്ചായത്ത് വാഴയൂർ എന്ന് പറഞ്ഞാൽ വാഴയുടെ നാടാണ്. അപ്പോൾ അതിനെ അപേക്ഷിച്ച് അപ്പോൾ ഒരു കൃഷിക്കാരനെ, ഒരു തൊഴിലാളിനെ വിളിക്കുകയാണെങ്കിൽ അവന് 700-800 റുപ്യ, അതിൻ്റെ ഇതിൻ്റെ സാധനത്തിൻ്റെ പൈസ, അതൊക്കെ ലാഭമാണ്. അപ്പോൾ ഈ 700 റുപ്യ എന്ന് പറഞ്ഞാൽ ആകെ 2 മിനിറ്റ് കൊണ്ടത് അടിച്ച് നമ്മളിപ്പോൾ കണ്ടപ്പോൾ കണ്ട രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു വിഷയമാണത്. അപ്പോൾ സമയക്കുറവ്, ഒരു തൊഴിലാളിനെ വിളിക്കുകയാണെങ്കിൽ തൊഴിലാളി രാവിലെ തൊട്ട് വൈകുന്നേരം, അല്ലെങ്കിൽ രാവിലെ തൊട്ട് ഉച്ച വരെ, അല്ലെങ്കിൽ വൈകുന്നേര സമയങ്ങളിൽ അടിക്കുകയാണ്. അപ്പോൾ അവനക്ക് 2 കൂലിയായിരിക്കും, രാവിലെ തൊട്ട് ഉച്ചവരെയും ഉച്ചയ്ക്ക് ശേഷം അടിക്കുകയാണെങ്കിൽ വേറൊരു കൂലി. അപ്പോൾ 2 കൂലി ഒരു കർഷകന് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അത്രയും സമയലാഭം, അതുപോലെ തന്നെ ഉൽപ്പന്നങ്ങളുടെ ലാഭം, അത് അങ്ങനെ എല്ലാം കൊണ്ടും ഒരു നല്ല രീതിയിൽ കർഷകർക്ക് ഉപകാരപ്രദമായ ഒരു ഇതാണ്. അത് ഞങ്ങളെ ഈ വാഴ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ വാഴക്കൃഷിക്കാരാണുള്ളത്. അപ്പോൾ ആ വാഴക്കൃഷി അതിൻ്റെ അതോറിറ്റി, അതായത് കൃഷിഭവനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് മറ്റു സ്ഥലങ്ങളിലേക്കും അത് വ്യാപകമാക്കി കർഷകർക്ക് അത് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന രീതി അധികൃതരുടെ ഭാഗത്ത് ഉണ്ടാവലാണ് ഞങ്ങൾക്ക് അഭിപ്രായം.
ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് മൊയ്തീൻകുട്ടി. ഞങ്ങൾ ഫാമേഴ്സ് ക്ലബിൻ്റെ ഒരു സെക്രട്ടറിയും കൂടിയാണ്. ഫാമേഴ്സ് വാഴ നബാർഡിൻ്റെ കീഴിൽ, കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കീഴിൽ നടത്തപ്പെടുന്ന ഒരു ക്ലബ്ബാണ്. വാഴ പഞ്ചായത്തിൽ ഞങ്ങൾ ഒരു ഏകദേശം ഒരു 200 ചില്ലാനും മെമ്പേഴ്സ് ഉണ്ട്. നേരത്തെ ഉണ്ടായിരുന്നു, കുറേ കൂടുതലുണ്ടായിരുന്നു. ഇപ്പോൾ അത് കുറച്ച് ഒരു കാരട ഏരിയയിലൊക്കെ കുറച്ച് മന്തി വെച്ചുകൊണ്ട് ഇപ്പോൾ എഫക്റ്റ് നല്ല രീതിയിൽ ഓടുന്നൊരു ക്ലബ്ബാണ് വാഴയൂർ ഫാമേഴ്സ് ക്ലബ്ബ്.